തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ ഉയരുന്ന പ്രതിഷേധം ദുർബലമാക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം. കണ്ണൂരിൽ ബി എൽ ഒ ആത്മഹത്യ ചെയ്ത സംഭവം സി പി ഐ എമ്മിനെതിരായ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണ് കോൺഗ്രസ്. അതേസമയം Kannur D C C president പുറത്തുവിട്ട ശബ്ദ സന്ദേശം കോൺഗ്രസിനെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. കണ്ണൂരിൽ നിന്ന് സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, ഇന്നലെ കോൺഗ്രസിന്റെ Kannur D C C president ഒരു ശബ്ദ സന്ദേശം പുറത്തുവിടുന്നു. ആ ശബ്ദ സന്ദേശത്തിൽ സംസാരിക്കുന്ന വൈശാഖ് കോൺഗ്രസ്സുകാരനാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ വളരെ കൃത്യമായൊരു ശബ്ദ സന്ദേശം മുൻകൂട്ടി റെക്കോർഡ് ചെയ്തു വെച്ചു. അതിനുശേഷം പിന്നീട് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മരിച്ചയാളുടെ ശബ്ദം ഉപയോഗിക്കുകയാണ്. എന്താണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ?
ഷമി, ഈ ഇന്നലെ ശബ്ദ സന്ദേശം, അതായത് ആത്മഹത്യ ചെയ്ത് ചെയ്ത ബി എൽ ഒയുമായി ഫോണിൽ സംസാരിക്കുന്ന ആ വ്യക്തി കോൺഗ്രസിൻ്റെ അവിടെയുള്ള സ്ഥാനാർത്ഥിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായ വൈശാഖ് എന്ന് പറയുന്നയാൾ ഈ ബി എൽ ഒയുമായി സംസാരിക്കുന്ന ശബ്ദ സന്ദേശമാണ് ഇന്നലെ പുറത്തുവിട്ടത്. ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് തന്നെയാണ് ഇത് സി പി ഐ എമ്മിനെതിരെ തിരിച്ചുവിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അത്തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം പുറത്തുവിട്ടത്. പക്ഷേ ഇന്നലെ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമ പ്രവർത്തകർ പോലും ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നപ്പോൾ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. കാരണം അതിൽ ഏതെങ്കിലും തരത്തിൽ സി പി ഐ എമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒന്നും ആ ശബ്ദ സന്ദേശത്തിലില്ല. മാത്രമല്ല, ഈ വൈശാഖ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ബി എൽ ഒയെ നിങ്ങൾ പരാതി കൊടുക്കണം, പരാതി നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അയാളെ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശമാണ് ആ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ എസ് ഐ ആറിനെതിരെ രാജ്യവ്യാപകമായി തന്നെ ബി ജെ പിക്കെതിരെയുള്ള ഒരു പ്രതിഷേധം നടക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ആ ബി ജെ പിക്കെതിരെയുള്ള പ്രതിഷേധത്തെ ദുർബലമാക്കാൻ അവരുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിനായി അത് സി പി ഐ എമ്മിനെതിരെ തിരിച്ചുവിടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെ കോൺഗ്രസിന്റെ സർവീസ് സംഘടനകൾ ഉൾപ്പെടെ എൻ ജി ഒ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ സർവീസ് സംഘടനകളും കോൺഗ്രസിന്റെ പോഷക സംഘടനയായിട്ടുള്ള അധ്യാപക സംഘടനകളും ഉൾപ്പെടെ ഈ എസ് ഐ ആറിനെതിരെ ബി എൽ ഒ ആത്മഹത്യക്കെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നതാകട്ടെ ഇതിന്റെ യഥാർത്ഥ ഈ മരണത്തിന്റെ കാരണം എസ് ഐ ആർ എന്ന് പറയുന്ന ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ജോലി അമിത ജോലി ഭാരമാണ്, സമ്മർദ്ദമാണ് എന്നുള്ള വസ്തുത അവിടെ തന്നെ നിലനിൽക്കുമ്പോഴാണ് ഇതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ശ്രമം കോൺഗ്രസ് പ്രവർത്തക കോൺഗ്രസിന്റെ നേതാക്കന്മാർ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കേരളത്തിലെ ഒറ്റപ്പെട്ട വിഷയമല്ല, രാജ്യവ്യാപകമായി തന്നെ എസ് ഐ ആറിന്റെ ഭാഗമായി ആ ജോലി ചെയ്യുന്ന ജീവനക്കാർ കടുത്ത സമ്മർദ്ദം നേരിടുകയാണ്.
സന്തോഷ് സന്തോഷ് ഇന്നലെ
രാജസ്ഥാനിൽ ഉൾപ്പെടെ ജീവനക്കാർ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ പുറത്തു വരുന്നു. അത് യഥാർത്ഥ
സന്തോഷ്, ഇന്നലെ രാവിലെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് പ്രധാനമായിട്ടും പറയുന്നത് സി പി എം ആണ് ഈ മരണത്തിൻ്റെ ഉത്തരവാദി, അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആദ്യത്തെ ഒരു കമൻറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ വിഷയത്തെക്കാൾ ഉപരി ഇതിൻ്റെ അകത്ത് സി പി എമ്മിനെ എങ്ങനെ പ്രതിക്കൂട്ടിലാക്കാം എന്നുള്ളതാണ്. അതിനുശേഷമാണ് പിന്നീട് കണ്ണൂർ ഡി സി സി അധ്യക്ഷൻ ഇത് സംബന്ധിച്ച് വാർത്താ സമ്മേളനം നടത്തുന്നത്. വളരെ ആസൂത്രിതമായി, അതായത് ഒരു ഫോൺ സംഭാഷണം കൈവശമുണ്ടൊരു കോൺഗ്രസ് പിന്നെ സ്ഥാനാർത്ഥിയുടെ, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ, അത് വെച്ചിട്ട് എങ്ങനെ സി പി എമ്മിനെതിരെ തിരിച്ചുവിടാം എന്നാണ് ഇവർ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണെന്ന് തോന്നുന്നു, ആ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൻ്റെ തുടർച്ചയാണെന്ന് തോന്നുന്നു അവിടെ ഡി സി സി അധ്യക്ഷനും ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്.
തീർച്ചയായും അതുതന്നെയാണ്. അതായത് ഈ കേരളത്തിലെ ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതോടൊപ്പം തന്നെ Kannur D C C president Martin ജോർജുമെല്ലാം ഇന്നലെ യഥാർത്ഥത്തിൽ ചെയ്തത് ഈ ഒരു പ്രശ്നത്തിന്റെ മെറിറ്റ്, അതായത് കേരളത്തിലുള്ള ആയിരക്കണക്കിന് ബി എൽ ഒമാർ അനുഭവിക്കുന്ന ഈ മാനസിക സമ്മർദ്ദം, അതായത് യഥാർത്ഥ വിഷയം അതാണ് എന്ന് നിലനിൽക്കെ തന്നെയാണ് അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന് സി പി എമ്മിനെതിരെയുള്ള ഒരു ആയുധമായി ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഇവിടെ ആത്മഹത്യ ചെയ്ത ബി എൽ ഒയുടെ പിതാവ്, അച്ഛൻ തന്നെ മാധ്യമ പ്രവർത്തകർക്ക് മുൻപാകെ വന്ന് പറയുന്നു, അവരുടെ സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാം ഒറ്റ കാര്യമാണ് പറയുന്നത്, ഈ എസ് ഐ ആറിൻ്റെ തീവ്ര വോട്ടർ പട്ടികയുടെ അമിത ജോലിഭാരം, ജോലി സമ്മർദ്ദമാണ് എൻ്റെ മകൻ്റെ മരണത്തിന് കാരണം. പുലർച്ചെ ഒന്നര വരെ മകൻ വീട്ടിലിരുന്ന് ഈ എസ് ഐ ആറിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവനത് സമയബന്ധിതമായി തീർക്കാൻ കഴിയുന്നില്ല. അതാണ് ഈ അല്പം ഈ കടന്ന കയ്യിലേക്ക് മകൻ പോകാനുള്ള കാരണമെന്ന് രക്ഷിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം പറയുമ്പോഴും കോൺഗ്രസ് പറയുന്നത് എന്താണ്, ഈ എസ് ഐ ആറിൻ്റെ ജോലി സമ്മർദ്ദമല്ല ഈ ആത്മഹത്യ കാരണം, അവിടെയുള്ള സി പി എം പ്രവർത്തകരുടെ ഭീഷണിയാണെന്ന്. പക്ഷേ അങ്ങനെയുള്ള ഒരു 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 അതിനുള്ള ഒരു തെളിവ് പോലും ഇവർക്ക് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അവിടെയുള്ള നാട്ടുകാരോട് അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ബി എൽ ഒയുടെ സുഹൃത്തുക്കൾ അന്വേഷിക്കുമ്പോൾ അവിടെ ഈ ബി എൽ ഒക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത് അവിടെയുള്ള സി പി എം പ്രവർത്തകരാണ് എന്നുള്ളത് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഈ വൈശാഖ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും ബൂത്ത് ലെവൽ ഏജന്റുമായ ഈ വ്യക്തി ഈ അനീഷ് ജോർജിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഒരു ഓഡിയോ ശകലത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ പുറത്തുവിട്ട് അവിടെ സി പി ഐഎമ്മിന്റെ ഭീഷണി ഉണ്ടായി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നത്. പക്ഷേ ഇന്നലെ വാർത്താ സമ്മേളനം തന്നെ അൻപേ പാളിപ്പോയി.
അത് വ്യാ സന്തോഷ സന്തോഷം അത് ഇവർ വ്യാഖ്യാനിക്കുകയാണ്.
മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യം ഇതിൽ
ഇവർ തന്നെ ഇവർ ഇവർ തന്നെ ഇതിന് വ്യാഖ്യാനം നൽകുകയാണ്. കോൺഗ്രസ്സുകാർ തന്നെ ഇത് സംബന്ധിച്ച് അനീഷിനോട് സംസാരിക്കുന്നു, അത് റെക്കോർഡ് ചെയ്യുന്നു. അതിനുശേഷം കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ ഡി സി സി അധ്യക്ഷനും അത് വ്യാഖ്യാനിക്കുകയാണ്. ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്ന് വ്യാഖ്യാനിക്കുകയാണ്. സി പി എമ്മിൻ്റെ സമ്മർദ്ദം കൊണ്ടാണോ കേരളത്തിലെ എല്ലാ ബി എൽ ഒമാരും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അവർ നേരിടുന്ന അതിഭീകരമായ സമ്മർദ്ദത്തെക്കുറിച്ച് പറയുന്നത്? ഓരോ ബി എൽ ഒമാരും പറയുന്നത്, ഇന്ന് രാവിലെ രാജ്കുമാർ പൗളി എന്ന് പറയുന്ന ഒരു ബി എൽ ഒ അനുഭവിക്കുന്ന വിഷമങ്ങൾ പറഞ്ഞു. ഇന്നലെ അടക്കം ഈ വിഷയം വരുന്നുണ്ട്. എന്ത് നീചമായ വർത്തമാനമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ നടത്തുന്നത്? എന്ത് വൃത്തികേടും പറയുന്ന തലത്തിലേക്ക് ഈ കോൺഗ്രസിൻ്റെ നേതൃത്വം അധപ്പതിക്കുന്നു എന്നുള്ളതല്ലേ?
അതായത് ഇന്നലെ ഷമ്മി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ പ്രസക്തമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഒന്ന്, ഈ പുറത്തുവിട്ട ഓഡിയോ സന്ദേശത്തിൽ എവിടെയാണ് സി പി ഐ എമ്മിൻ്റെ പേര് പറയുന്നത്? ഒരിടത്തും പറയുന്നില്ല. സി പി ഐ എം എന്നോ സി പി ഐ എം പ്രവർത്തകരെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ ഒരു ബി എൽ ഒ, അതായത് കോൺഗ്രസിൻ്റെ വൈശാഖ് എന്ന് പറയുന്ന ആളോട് പറയുന്ന കാര്യം നിങ്ങൾ കൂടെ വരേണ്ടതില്ല, അതിൽ അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് ആകെ പറയുന്നത്. അതായത് മറ്റൊരു തരത്തിലും അത് മുഴുവൻ കേട്ടു നോക്കിയിട്ട് മാധ്യമപ്രവർത്തകർക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ മാധ്യമപ്രവർത്തകർ തന്നെ ചോദിക്കുന്നു, ഇതിൽ യഥാർത്ഥത്തിൽ ഈ വൈശാഖല്ലേ ഭീഷണിപ്പെടുത്തുന്നത് ബി എൽ ഒയെ? കാരണം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നമാകും എന്നെല്ലാം പറഞ്ഞ് അയാളെ ത്രട്ടൺ ചെയ്യുന്നത് അതിൽ കേൾക്കാമല്ലോ എന്നുള്ള ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഡി സി സി പ്രസിഡന്റിന് അത് കൃത്യമായ മറുപടിയില്ല. രണ്ടാമത്തെ ഈ ചോദ്യം നമ്മൾ പറഞ്ഞ രീതിയിൽ ഇത് ഈ യഥാർത്ഥ ഈ വസ്തുത, അതായത് വിഷയത്തിന്റെ മെറിറ്റിനെ ഇല്ലാതാക്കുന്നതല്ലേ, എസ് ഐ ആറിനെതിരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുമല്ലേ വേണ്ടത് പ്രതിഷേധം, അതിന് നിങ്ങൾ വഴിതിരിച്ചു വിടുകയല്ലേ എന്നുള്ള ചോദ്യത്തിനും കൃത്യമായ മറുപടി ഡി സി സി പ്രസിഡന്റില്ല. അതായത് തെളിവിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാതെ സി പി ഐ എമ്മിനെതിരെ എന്തു പറഞ്ഞാലും അത് വാർത്തയാകും, മാധ്യമപ്രവർത്തകർ അത് നല്ല രീതിയിൽ കൊടുക്കും എന്നുള്ള ബോധ്യം കോൺഗ്രസ് നേതാക്കൾക്കുള്ളത് കൊണ്ടാണ് ഇന്നലെ നട്ടാൽ കുരുക്കാത്ത ഒരു നുണയുമായി ഡി സി സി പ്രസിഡന്റ് രംഗത്തെത്തിയത്. പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൽ വെച്ച് തന്നെ ആ ആരോപണം പൊളിയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇപ്പോഴും ഈ ഒരു യഥാർത്ഥ വിഷയത്തിൽ ബി എൽ എമാരുടെ പ്രശ്നം അഭിമുഖീകരിക്കാതെ ബി ജെ പിക്കെതിരെയും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഇതിൻ്റെ യഥാർത്ഥ ആക്രമണത്തിൻ്റെ മുന തിരിച്ചുവിടാതെ പകരം സി പി ഐ എമ്മിനെ എങ്ങനെ കടന്നാക്രമിക്കാം എന്ന് ആലോചിക്കുന്നതിലെ, പ്രചരണം നടത്തുന്നതിലെ തെറ്റായ അതിൻ്റെ കാര്യങ്ങൾക്കെതിരെ കോൺഗ്രസിൻ്റെ ഈ ബി എൽ ഒമാർക്ക് സംഘടനകൾക്കിടയിൽ തന്നെ, കോൺഗ്രസ് അനുകൂല സംഘടനകൾക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധം ഉയരുകയാണ്. ഷമ്മി.
സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്.